ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. പ്രായം ഒരു പ്രശ്നമേ അല്ല. ഞങ്ങളുടെ പ്രത്യേകതകൾ കീബോർഡ്, വയലിൻ, ഗിറ്റാറ്, വായ്പാട്ട് എന്നിവ ഉത്തരവാദിത്വത്തോടുകൂടി പഠിപ്പിച്ചു കൊടുക്കപ്പെടും. തന്നെയുമല്ല, നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഞങ്ങൾ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. അപ്പോൾ വിളിക്കാൻ മറക്കരുത്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ പ്രേതങ്ങളുടെ താഴ്വര എന്ന സിനിമയിലെ ഒരു ഗാനമാണ്. ശ്രീകുമാരൻ തമ്പിയുടെ രചനയ്ക്ക് ജി ദേവരാജന്റെ സംഗീതം. ഒരു ഘട്ട ശ്രുതിയിലാണ് ഈ പാട്ട് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. നമുക്ക് പാട്ടിലേക്ക് പോവാം. മലയാള ഭാഷ തൻ മാതക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലിയിൽ പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു. നമുക്ക് നോക്കാം. പസ സാ സ പാ എന്ന് പറയുന്നത് മന്ത്രസ്ഥായിലെ പായാണ് കേട്ടോ. മലയാള ഭാഷതൻ സാ പ
ഒരു ഒന്ന്
മാതക പനി ശ്രീനി പനിധമ
ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
മലയാള ഭാഷതൻ മാതക അവിടെ നമുക്ക് മാമാമരി ഭംഗി നിൻ മലർമന്ദ റിമ റിമ ഭാമ റിമ ഭാമ ഗരിണി മന്ത്രസ്ഥായിലന്നെ റിമ ഭാമ ഗരി സരി ഗരി. മൊത്തമായിട്ട് വായിക്കാം. മലയാള ഭാഷ തൻ മാതക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു സരിഗരി. കിളി കൊഞ്ചും നാടിൻ്റെ രിഗ ഗ രിഗ ഗ ഗ ഗ ഗരി റിമമാമ കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാ റിമമാമ രിഗ ഗ ഗ ഗ ഗ റിമമാമ രി റിമ രിഗ ഗ ഗ ഗ ഗ ഗ റിമമാമ രി സ നി പ. നീയും പായും ബേസിൽ വരും മന്ത്രസ്ഥായിൽ. കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാ ഗ്രാമീണ ഭംഗിയിൽ പുളിയില കരമുണ്ടിൽ പസ സ പുളിയില പകരിക. പാന്ന് പറയുമ്പോൾ മന്ത്രസ്ഥായിലെ പായാണ്. പസ സ സ പകരിക സരി സ സരി രി സ സ ഉൾ പ സ സ സ പ ഗ രി ഗ സ രി രി സ സ. ഇത്രയാണ് സ്വരങ്ങൾ വരുന്നത്. എളുപ്പത്തിൽ പഠിക്കാം. മലയാള ഭാഷ തൻ മാതക ഭംഗി നിൻ മാ മാതക ഭംഗി നിൻ മലർ മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ പുളി പുളി പുളിയില. വളരെ നല്ല ഒരു പാട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിക്കാനും പറ്റും. ഒന്നുകൂടെ പാടിക്കേൾപ്പിക്കാം. മല മലയാള ഭാഷ തൻ മാതക മാതക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു. മല മലയാള ഭാഷ തൻ മാതക ഭംഗി നിൻ മലർമന്ദഹാസമാ വിരിയുന്നു. കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു. വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന ഇപ്പോൾ ഈ ഗാനത്തിൻ്റെ പല്ലവിയാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിച്ചത്. അപ്പം നിങ്ങളിത് ശ്രദ്ധയോടെ കാണുക, പഠിക്കുക. അനുപല്ലവി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് സരിഗ. വീണ്ടും അടുത്ത ക്ലാസ്സിൽ.